സിനിമാ ലോകത്തെ പ്രിയ താരങ്ങളാണ് അജിത്തും ശാലിനിയും നിരവധി ഹിറ്റ് സിനിമകളിൽ അഭിനയിച്ച ശാലിനി ബാലതാരമായാണ് അഭിനയ രംഗത്തേക്ക് കടന്നു വന്നത് പിന്നീട് നായികയായി അഭിനയിച്ചു ഒരു പിടി ശ്രദ്ധേയ കഥാപാത്രങ്ങളിലൂടെ മലയാളികളുടെ പ്രിയപ്പെട്ട നടിയായി ശാലിനി മാറി മൊഴിൽ നിന്ന് മികച്ച സിനിമകൾ താരത്തിന് ലഭിച്ചു തിരക്കേറിയ നടിയായി തെന്നിന്ത്യയിൽ സജീവമാകവെയാണ് നടൻ അജിത്തിനെ ശാലിനി വിവാഹം ചെയ്യുന്നത് ഒരുമിച്ച് അഭിനയിക്കവേ പ്രണയത്തിലായി ഇരുവരും രണ്ടായിരത്തിലാണ് വിവാഹിതരാവുന്നത് വിവാഹശേഷം ശേഷം ശാലിനി അഭിനയരംഗം വിട്ടു വിവാഹശേഷം പൊതുവേദികളിൽ പോലും അധികം ശാലിനിയെ കണ്ടില്ല സോഷ്യൽ മീഡിയ അക്കൗണ്ട് പോലും അടുത്തിടെയാണ് തുടങ്ങിയത് ലൈറ്റിൽ നിന്ന് പരമാവധി മാറി നിൽക്കാൻ ആഗ്രഹിക്കുന്ന താരമാണ് അജിത്തും സിനിമയുടെ ഷൂട്ട് കഴിഞ്ഞാൽ പ്രൊമോഷണൽ ഇവന്റുകൾക്കൊന്നും നടന്നു വരാറില്ല തന്റെ ഹോബികൾക്കും കുടുംബജീവിതത്തിനുമായി സമയം കണ്ടെത്താൻ അജിത്ത് ശ്രമിക്കുന്നു കൂടാ താര കുടുംബത്തിൽ നിന്ന് പുതിയൊരു വാർത്തയാണ് പുറത്തു വരുന്നത് ഹാലിനി ചില ആരോഗ്യ പ്രശ്നങ്ങൾ കാരണം സർജറിക്ക് വിധേയയായി എന്നാണ് വാർത്തകൾ വരുന്നത് എന്താണ് ഷാലിനിക്ക് സംഭവിച്ചതെന്ന് സംബന്ധിച്ച് വിവരങ്ങൾ പുറത്തു വന്നിട്ടില്ല റിപ്പോർട്ടുകൾ പ്രകാരം ഓപ്പറേഷന്റെ സമയത്ത് അജിത്ത് ഒപ്പമുണ്ടായിരുന്നില്ല സർ ബൈജാനി ഷൂട്ടിലായിരുന്നു അവസാന ഘട്ട അവസാനഘട്ട ഷൂട്ടായിരുന്നയാൾ നിർത്തിവെച്ച് വരാൻ സാധിച്ചില്ല എന്നാൽ പോകുന്നതിന് മുമ്പ് ഭാര്യയുടെ ഓപ്പറേഷന് വേണ്ട എല്ലാ സജ്ജീകരണങ്ങളും അജിത്ത് ഉറപ്പാക്കി ഡോക്ടറുമായി വീഡിയോ കോളിൽ സംസാരിച്ചു കഴിഞ്ഞ ദിവസമായിരുന്നു ഓപ്പറേഷൻ ഷൂട്ട് തീർത്ത് ചെന്നൈയിലേക്ക് ഉടനെ എത്തിയെന്ന് റിപ്പോർട്ടിൽ പറയുന്നുണ്ട് സ്വകാര്യ വിഷയങ്ങളെ കുറിച്ച് അജിത്ത് എവിടെയും സംസാരിക്കാറില്ല നടൻ ഒരഭിമുഖം നൽകിയിട്ട് തന്നെ ഏറെ കാലമായി ഷാലിനിയും മാധ്യമങ്ങൾക്ക് മുഖം കൊടുക്കാറില്ല ഒപ്പം അഭിനയിച്ച പല നടിമാര് സിനിമാ രംഗത്തേക്ക് തിരിച്ചു വന്നെങ്കിലും ശാലിനി ഇതുവരെയും തിരിച്ചുവരവിന് തയ്യാറായിട്ടില്ല മകൾക്കും ഭർത്താവിനും ഒപ്പം സന്തോഷകരമായ കുടുംബജീവിതം നയിക്കുകയാണ് ശാലിനി അനുഷ്ക ആദിക് എന്നീ രണ്ട് മക്കളാണ് അജിത്തിന് ശാലിനിക്കുമുള്ളത് സോഷ്യൽ മീഡിയയിൽ കുടുംബസമേതമുള്ള ഫോട്ടോ ശാലിനി പങ്കുവെക്കാറുണ്ട് പുതിയ നടി സിനിമാ രംഗത്തേക്ക് തിരിച്ചു വരണമെന്ന് ആരാധകർ ആഗ്രഹിക്കുന്നുണ്ട് തുനുവാണ് അജിത്തിന്റെ ഒടുവിൽ പുറത്തിറങ്ങിയ സിനിമ മഞ്ജു വാര്യറാണ് ആദ്യം നായികയായി എത്തിയത് അജിത്തിൻ്റെ പുതിയ സിനിമകൾക്കായി കാത്തിരിക്കുകയാണ് ആരാധകർ ഇപ്പോൾ പുറത്തു വന്ന വാർത്തയോട് അജിത്തോ നടനോ അടുത്ത വൃത്തങ്ങളോ പ്രതികരിച്ചിട്ടില്ല